കനത്ത ചൂടുകാലത്തിലൂടെയാണ് GCC രാജ്യങ്ങളെല്ലാം കടന്നു പോകുന്നത്. പല രാജ്യങ്ങളിലും 50 ഡിഗ്രി സെൽഷ്യസിനടുത്തോ അതിനു മുകളിലോ വരെ താപനില ഉയരുന്നുണ്ട്. ചൂടുകാലത്ത് ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ തന്നെ വേണമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ ഉപദേശം. നിർജ്ജലീകരണമാണ് ചൂടുകാലത്തെ ഏറ്റവും പ്രധാന ആരോഗ്യ പ്രശ്നം. വേണ്ടത്ര വെള്ളം കുടിക്കാൻ മടി കാണിക്കുന്നതാണ് നിർജ്ജലീകരണത്തിന് ഇടയാക്കുന്നത്. ഇതൊഴിവാക്കാൻ ധാരാളം വെള്ളം കുടിക്കണം. വെയിലത്തു നിന്ന് വന്ന ഉടൻ ഫ്രിഡ്ജിലെ തണുത്ത വെള്ളം കുടിക്കുന്നത് നല്ലതല്ല. ചൂടുകാലത്ത് പഞ്ചസാര ചേർത്ത പാനീയങ്ങളും ഒഴിവാക്കണം, പ്രത്യേകിച്ച് സോഫ്റ്റ് ഡ്രിങ്കുകളും കാപ്പിയും. ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കണം. പെട്ടെന്ന് ദഹിക്കുന്ന തരത്തിലുള്ള ഭക്ഷണമാണ് ചൂടുകാലത്ത് നല്ലത്. പച്ചക്കറികളും ഇലക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ചിക്കൻ, മട്ടൻ, ബീഫ് പോലുള്ള മാംസാഹാരം കുറയ്ക്കാം. ചൂടുകാലത്ത് അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങളാണ് നല്ലത്. ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ച് ജോലി ചെയ്യുന്നവർക്ക് ചർമ്മരോഗങ്ങൾ പിടിപെടാം. പുറത്തിറങ്ങുമ്പോൾ തൊപ്പി, കുട എന്നിവ കരുതാം. കണ്ണിൽ നേരിട്ട് വെയിൽ കൊള്ളുന്നത് തടയാൻ കൂളിംഗ് ഗ്ലാസും ധരിക്കാം. പുറത്തെ വെയിലിന്റെ ചൂടും അകത്തെ എസിയുടെ തണുപ്പും ജലദോഷവും പനിയും പിടിപെടാൻ കാരണമാകാം. കഠിനമായ ചൂടിൽ നിന്ന് നേരെ എസിയുടെ തണുപ്പിലേക്ക് വരുമ്പോഴും വൈറൽ പനി പോലുള്ള അസുഖങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ശരീരത്തിന്റെ താപം പെട്ടെന്ന് കുറയുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം. ചൂടുകാലത്ത് പൈപ്പുകളിലെ വെള്ളത്തിനും ചൂട് പിടിക്കും. ഇത്തരം വെള്ളം കുളിക്കാൻ ഉപയോഗിക്കരുത്. ഇതുവഴി തൊലിയിൽ പാടുകൾ പ്രത്യക്ഷപ്പെടാനും മുടി കൊഴിയാനും സാധ്യതയുണ്ട്. കുളിക്കാൻ നേരത്തെ വെള്ളം സംഭരിച്ചു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.